മനുഷ്യൻ മനസ്സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സമാധാനം ലഭിക്കാതെ വേറെന്ത് ലഭിച്ചാലും അവൻ്റെ ജീവിതം നരകതുല്യമാണ്. മനസ്സമാധാനം നേടിയെടുക്കാൻ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തവക്കുൽ അഥവാ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നത്. എന്താണ് തവക്കുൽ എന്നറിയാതെ സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ആളുകളെ നമുക്ക് ചുറ്റും കാണാം. അതുപോലെ തന്നെ ആരോടാണ് തവക്കുൽ ചെയ്യേണ്ടത് എന്നറിയാത്തതിൻ്റെ പേരിൽ പലതരം വ്യക്തികളിലേക്കും കേന്ദ്രങ്ങളിലേക്കും നെട്ടോട്ടം ഓടുന്നവരെയും നമുക്ക് ചുറ്റും കാണാം. മനുഷ്യർ നിസ്സാരനാണ്. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പ്രപഞ്ചനാഥന് മാത്രമാണ് കഴിയുക എന്ന തിരിച്ചറിവാണ് തവക്കുലിൻ്റെ അടിസ്ഥാനം. പരിശുദ്ധ ഖുർആനിൽ അറുപത്തഞ്ചാം അധ്യായത്തിൽ മൂന്നാം ആയത്തിൽ അള്ളാഹു അടിവരയിട്ട് പറയുന്നുണ്ട്, തവക്കുൽ ചെയ്യുന്നവന് അള്ളാഹു മതിയെന്ന്. അതിൻ്റെ കൂടെ അള്ളാഹു ചേർത്ത് പറയുന്ന ഒരു കാര്യം, അങ്ങനെ തവക്കുൽ ചെയ്യുന്നവർക്ക് അള്ളാഹു അവർ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അനുഗ്രഹങ്ങൾ നൽകുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുമെന്നും പറയുന്നുണ്ട്. ഇത് പ്രപഞ്ചനാഥൻ മനുഷ്യർക്ക് നൽകുന്ന വാഗ്ദാനമാണ്. ഈ വാഗ്ദാനത്തിൽ വിശ്വസിക്കാനും പ്രതീക്ഷയർപ്പിക്കാനും കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ശാന്തമായ മനസ്സുമായി ജീവിതത്തെ നേരിടാൻ നമുക്ക് കഴിയും. അപ്പോഴാണ് നമ്മുടെ തവക്കുൽ പൂർത്തിയാകുന്നത്. അങ്ങനെ തവക്കുൽ പൂർത്തിയാകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.